Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിഭീകരമായിട്ടുള്ള ഭയങ്കരമായ ഒരു ടൈറ്റിൽ റേസാണ് ലാ ലീഗയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇതിലാണെങ്കിൽ കോൺട്രവേഴ്സികൾക്കൊട്ടും പഞ്ഞമില്ല, റെഫറിങ് ഡിസിഷനുകളെ ചൊല്ലിയുള്ള വിവാദ പരമ്പരകൾക്കൊട്ടും പഞ്ഞമില്ല, നാടകീയതയ്ക്ക് പഞ്ഞമില്ല. അപ്പോൾ എന്താണ്, പരസ്പരം ചെളിവാരി പൊത്തുന്നുണ്ട്, ട്രോളുകൾ നടക്കുന്നുണ്ട്, ബാനറുകൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെയൊക്കെ ഇടയിൽ ഇപ്പം എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ബാഴ്സലോണ ലാലീഗയുടെ ടേബിളിൻ്റെ തലപ്പത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ 3 മാസങ്ങൾക്ക് ശേഷം ഹാൻസി ഫ്ലിക്കും പിള്ളേരും ടേബിളിൻ്റെ തലപ്പത്തേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ്. പക്ഷേ അവർ ഹമ്പിളായിട്ടിരിക്കേണ്ട ഒരു സിനാരിയോ ആണ്. കാരണം വെച്ചാൽ ബദ്ധവൈരികളായിട്ടുള്ള റയൽ മാഡ്രിഡുമായിട്ട് പോയിൻറ്റ്സിൽ ഡിഫറൻസ് ഒന്നുമില്ല, രണ്ടുപേർക്കും ഒരേ പോയിൻറ്റ്സ് ആണുള്ളത്. ഗോൾ ഡിഫറൻസിലാണ് ബാഴ്സലോണ നിലവിൽ ടേബിൾ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത്. പിന്നെന്താണ്, ഒക്ടോബർ മാസത്തിൽ ആരും ലാലീഗ ടൈറ്റിലൊന്നും അടിച്ചിട്ടില്ല, അടിക്കില്ല എന്നുള്ള തരത്തിലുള്ള വർത്തമാനങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. അത് ശരിയായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഒക്ടോബർ മാസത്തിലൊന്നും ആരും ലീഗ് ടൈറ്റിൽ റാപ്പപ്പ് ചെയ്തതിൻ്റെ ചരിത്രം പറയാനില്ല ലാ ലീഗയിലൊന്നും. അതേപോലെ തന്നെയാണ് ജനുവരി മാസത്തിലും ടൈറ്റിൽ റാപ്പ് ചെയ്തതിൻ്റെ ചരിത്രം പറയാനില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഒരു എക്സെപ്ഷണൽ സീസണും ഭയങ്കരമായിട്ടുള്ള ലീഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മാർച്ചൊക്കെ ആകുമ്പോഴത്തേക്കും ഏകദേശം നമുക്കൊരു ധാരണ കിട്ടും ആരാണ് ടൈറ്റിൽ അടിക്കാൻ പോകാറുള്ളത് സാധാരണഗതിയിൽ. പക്ഷേ ഇൻക്രെഡിബിൾ ടൈറ്റിൽ റേസാണ് ഈ സീസണിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒക്ടോബറിലും ആരും ടൈറ്റിൽ അടിക്കൂല, ജാനുവരിയിലും ആരും ടൈറ്റിൽ അടിക്കൂല, ഫെബ്രുവരിയിലും ആരും ടൈറ്റിൽ അടിക്കൂല. ഒരു പക്ഷേ അവസാനത്തെ ആഴ്ചയിലേക്ക് ഈ ടൈറ്റിൽ റേസ് ചെന്നെത്താനുള്ളൊരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഹാപ്പി ആയിരിക്കും. കാരണം അമ്മാതിരി ഒരു ടൈറ്റിൽ റേസ് തന്നെയാണ് നമ്മൾക്കൊക്കെ കാണാൻ ആഗ്രഹമുള്ളത്. അവസാനത്തെ ആഴ്ചയിലേക്കോ അല്ലെങ്കിൽ പെനൽറ്റിമേറ്റ് വീക്കിലേക്കോ ഈ ഒരു ടൈറ്റിൽ റേസ് ചെന്നെത്തി കഴിഞ്ഞാൽ ഫാന്റാസ്റ്റിക് സംഭവമായിട്ട് മാറും. പക്ഷെ അതോടൊപ്പം തന്നെ വിവാദങ്ങളും ഇങ്ങനെ അതിങ്ങനെ കൊഴുത്തു വരുന്നുണ്ട്. ഈ മത്സരത്തിലും ബാഴ്സലോണയുടെ റായോ വയക്കാനക്കെതിരെയുള്ള മത്സരത്തിലും ഒളിമ്പിക് മോഞ്ചിക് സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന മത്സരത്തിലും വിവാദങ്ങൾക്കൊട്ടും പഞ്ഞുണ്ടായിരുന്നില്ല. അതിൽ റായോ വയക്കാനയുടെ ഗോൾ എങ്ങനെയാണ് ഡിസലോ ചെയ്തത് എന്നുള്ളതിനെ ചൊല്ലി പല ചർച്ചകളും നടക്കുന്നുണ്ട്. പിന്നെ ബാഴ്സലോണയുടെ അവർക്ക് ലഭിച്ച പെനാൽറ്റി അത് പെനാൽറ്റി ആയിരുന്നു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. അതേപോലെ തന്നെ റയോ വയക്കാനയ്ക്ക് ഒരു പെനാൽറ്റി കൊടുക്കേണ്ടിയിരുന്നോ എന്നുള്ള തരത്തിലുള്ള ചർച്ച നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഡിസ്കഷൻസ് നടക്കാനുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. എന്തായാലും ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഈ വീക്കിൽ അവരുടെ മുമ്പിൽ ഈ ഒരു മത്സരം വരുന്നതിന് മുമ്പേ തന്നെ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിൻ്റെയും അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെയും മത്സരങ്ങളിൽ അവർക്ക് റെഡ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ക്വസ്റ്റനബിൾ ആയിട്ടുള്ള റെഡ് കാർഡുകൾ. അപ്പോൾ അതിനെക്കുറിച്ച് അതിൽ അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ റെഡ് കാർഡ് ഒരു ക്ലീൻ റെഡ് കാർഡായിരുന്നു, അത് വേറെ കാര്യം. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ ജൂഡ് ബെല്ലിംഗാമിന് കിട്ടിയിട്ടുള്ള റെഡ് കാർഡ് വളരെ ക്വസ്റ്റനബിൾ ആയിട്ടുള്ള റെഡ് കാർഡായിരുന്നു. അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം, സമയം കിട്ടിക്കഴിഞ്ഞാൽ ചർച്ച ചെയ്യാം.
അങ്ങനെ ആ മത്സരത്തിൽ ഒസാസുനക്കെതിരെ റയൽ മാഡ്രിഡ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നു. ഒപ്പം ക്ലബ് അത്ലറ്റിക്കും ഈ ടൈറ്റിൽ റേസിൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. 45 പോയിന്റ്സാണ് അവർക്കുള്ളത്. 6 പോയിന്റ്സിന് വ്യത്യാസത്തിലാണ് അവരിയ്ക്കുന്നത്. തലപ്പത്തിരിക്കുന്ന ബാഴ്സലോണയുമായിട്ട് 6 പോയിന്റ്സിന് വ്യത്യാസത്തിലാണ് അവരിയ്ക്കുന്നത്. അവരെ സംബന്ധിച്ചോളം ഒരു എക്സെപ്ഷണൽ സീസണാണ്. അധികം ആരും സംസാരിക്കുന്നില്ല ഈ പിന്നെ ഏണസ്റ്റോ വാൽവെർദെയുടെ ടീമിൻ്റെ പ്രകടനത്തെക്കുറിച്ചിട്ട്. അവർ ടൈറ്റിലടിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് ഞാനിപ്പോഴും മനസ്സിലാക്കുന്നത്. പക്ഷേ അവർ നടത്തുന്ന റണ്ണുണ്ടല്ലോ, അതിനവർക്ക് ക്രെഡിറ്റ് കൊടുക്കണം. അധികം ആരും സംസാരിക്കുന്നില്ല എന്നുള്ളതാണ്. അവരും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അഡ്വാൻറ്റേജ് എടുക്കാനുള്ള സുവർണാവസരമായിരുന്നു ബാഴ്സലോണയുടെ മുമ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. അത് അവർ 2 ഗെയിം ഇട്ട് സ്വീകരിക്കുന്നു. 1-0 എന്നുള്ള സ്കോറിലാണ് അവർ വിജയിച്ചുള്ളത്. അത്ര എളുപ്പമായിരുന്നില്ല കാര്യങ്ങൾ. മത്സരത്തിൻ്റെ അവസാനത്തെ ചാൻസ് വന്നു ചേർന്നിട്ടുണ്ടായിരുന്നത് റയോ വയക്കാനൊക്കെ ആയിരുന്നു. ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ളൊരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. ഡെഫ്രൂട്ടോസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു സുവർണാവസരം, തലകൊണ്ട് മത്സരത്തിൽ ഒരു പോയിന്റ് റയോ വയക്കാനൊക്കെ നേടിക്കൊടുക്കാനുള്ള സുവർണാവസരം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ വൈഡായിട്ട് പോകുന്നു. അത്രക്ക് ക്ലോസ് ആയിരുന്നു ബാഴ്സലോണ ഈ മത്സരത്തിൽ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാനായിട്ട്. പക്ഷേ അവരവിടെ രക്ഷപ്പെട്ടു പോകുന്നു. ഈ 1-0 വിക്ടറിക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. ഒരു സീസണിൽ 4-0, 5-1 പിന്നെ അത്തരത്തിൽ ഒരുപാട് ഗോളുകൾ അടിച്ച് വിജയിക്കുന്ന മത്സരങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ ജാതി മത്സരങ്ങളുണ്ടല്ലോ, ജസ്റ്റ് ഗ്രൈൻഡ് ഔട്ട് ചെയ്യുന്ന മത്സരങ്ങൾ, അതിന് വലിയ പ്രാധാന്യമുണ്ട് ഒരു സീസണിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പം അങ്ങനെ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ആ ഇമ്പോർട്ടൻറ്റ് 3 പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ഇതിൽ തന്നെ വിവാദങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്കൊരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ വഴിയില്ല എന്നുള്ളതാണ്. എമ്മാതിരി പെർഫോമൻസാണ് വൺസ് അഗെയിൻ പെഡ്രി പോട്ടർ കാഴ്ചവെച്ചിട്ടുള്ളത്. What a footballer man, what a footballer. Of. അതായത് ഓക്കെ, ഞാൻ ചങ്ങായുടെ ഓൺ the ball കാര്യത്തെക്കുറിച്ച് പറയുന്നില്ല ഇപ്പോൾ, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഓഫ് the ബോളുള്ള ചങ്ങായുടെ ഈ മത്സരത്തിലെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കണം. വളരെ clean performance off the ball. നമുക്കറിയാം ഗാവിയൊക്കെ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗെയിമിൽ തന്നെ ആ ഒരു ടെനാസിറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതാണ്, ശരിയാണ്. ഈവൻ കസാഡോ കളിക്കുന്ന സാഹചര്യത്തിൽ കസാഡോ ഡിഫെൻസീവ് എബിലിറ്റിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കാറുണ്ട്. ഈ മത്സരത്തിൽ പെഡ്രിയും ഫ്രങ്കി ഡിയോങ്ങാണ് ഡബിൾ പിവോട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുതന്നെ ഈ സ്റ്റാറ്റ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ചങ്ങായിയുടെ ടാക്കിളുകളൊക്കെ വളരെ ക്ലീനാണ്, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ വളരെ ക്ലീനാണ്. 12 കിലോമീറ്റർ പെഡ്രി പോട്ടർ ഈ മത്സരത്തിൽ റൺ ചെയ്തിട്ടുണ്ട്. 12 കിലോമീറ്റർ, അതാണ്. അപ്പോൾ അതിനർത്ഥം ആൾ ആ ഒരു ഓഫ് the ball കൊടുക്കുന്ന വർക്ക് റേറ്റ് ആണ്. ഒപ്പം ആൾ 7 ഗ്രൗണ്ട് ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്തിൽ 5 എണ്ണം വിൻ ചെയ്യുന്നു. 84 ടച്ചസ് ഓൺ the ball ഉണ്ട്. അതിൽ തന്നെ 90% പാസിങ് ആക്യുറസിയും കാര്യങ്ങളൊക്കെ ആൾ കാഴ്ചവെച്ചിട്ടുണ്ട്. 9 ഫൈനൽ തേർഡ് പാസുകൾ കൊടുത്തിട്ടുണ്ട്, 2 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, 2 ഡ്രിബിളുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ മിഡ്ഫീൽഡിൽ ചങ്ങായി ജഗിൾ ചെയ്തിട്ട് ബോൾ കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നൊരു സുന്ദരമായിട്ടുള്ള ദൃശ്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ലെഫ്റ്റ് വിങ്ങിൽ ചങ്ങായി ബോൾ റിസീവ് ചെയ്തതിനു ശേഷം ആൾ ഒരു പോസ കാഴ്ചവെച്ചതിന് ശേഷം ആളെ ഷോൾഡർ ഡ്രോപ്പ് ചെയ്തിട്ട് ആ പ്ലെയർമാരെ കബളിപ്പിച്ചുകൊണ്ട് ആ ബൈലൈനിലേക്ക് എത്തിയിട്ടൊരു ഒരു ബോൾ ലെവൻഡോസ്കിയുടെ കാലുമേൽ വെച്ചു കൊടുക്കുകയാണ്, അടിച്ചോ എന്ന് പറഞ്ഞിട്ട്. ലെവൻഡോസ്കിയുടെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റ് പുറത്തേക്ക് പോയി. അദ്ദേഹം പിന്നെ പ്ലേസ് ചെയ്യാൻ ശ്രമിച്ചാണ്, അത് പുറത്തേക്ക് പോയി. പക്ഷെ അവിടെ കാണിച്ചിട്ടുള്ള പെഡ്രിയുടെ ആ ഒരു മാജിക് ഉണ്ടല്ലോ, ആളുടെ ആ ഒരു പോസ, ആ ഒരു പോസയിൽ കംപ്ലീറ്റ്ലി അവിടെ വയക്കാനയുടെ പ്ലേയേഴ്സ് കബളിപ്പിക്കപ്പെടുകയാണ്. അത്തരത്തിലുള്ള ടെക്നിക്കൽ എബിലിറ്റിയുള്ള പ്ലെയറാണ് പെഡ്രി. പെഡ്രിയുടെ ഓൺ the ball എബിലിറ്റിയെക്കുറിച്ച് ഒന്നും പറയേണ്ടതില്ല എന്നുള്ളതാണ്. നിലവിലത്തെ അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ലെവലെന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ അദ്ദേഹത്തെക്കാൾ മികച്ച രീതിയിൽ കളിക്കുന്ന ഒരു മിഡ്ഫീൽഡർ ഉണ്ടോ എന്നുള്ള സംശയം പോലും നമ്മുടെ മുമ്പിൽ ഉയർത്തുന്ന തരത്തിലുള്ളൊരു സംഭവമാണ്. ആ രീതിയിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും സ്മൂത്താണ്, എമ്മാതിരി ടെക്നിക്കൽ എബിലിറ്റിയാണ്, ഒരു രക്ഷയില്ല, കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ ഇതോടൊപ്പം ആളുടെ ഈ ഡിഫെൻസീവ് വർക്ക് റേറ്റിനെ കുറിച്ച് കൂടി സംസാരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് എടുത്തു പറഞ്ഞത്. അതോടൊപ്പം തന്നെ ചങ്ങായിയുടെ റിക്കവറീസ്, 9 റിക്കവറീസ് ചങ്ങായി നടത്തിയിട്ടുണ്ട്. 9 റിക്കവറീസ്, ടാക്കിളുകൾ നടത്തുന്നു, ഇൻ്റർസെപ്ഷൻ നടത്തുന്നു, ക്ലീനായിട്ട് ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുകയാണ്. Fantastic footballer, fantastic footballer. അപ്പോൾ അങ്ങനെ പെഡ്രിയുടെ സിൽക്കി മൂവുകളും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ നമ്മൾ കാണുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ ടെനാസിറ്റിയും കാണുന്നു. അത് ബാഴ്സലോണയ്ക്ക് കാര്യമായിട്ട് ഗുണം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ്, നമ്മളിപ്പോൾ കുബാർസിയുടെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ ഇനിഗോ മാർട്ടിനസിൻ്റെ കൂടെ കളിക്കുമ്പോൾ കുബാർസി കുറച്ചുകൂടെ ബെറ്ററായിട്ട് കളിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഈ മത്സരത്തിലും Cubarsi on the ball beautiful ആയിരുന്നു. ചില സാഹചര്യങ്ങളിൽ പിന്നെ ബുള്ളി ചെയ്യപ്പെടുന്ന സിറ്റുവേഷൻസ് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു മത്സരത്തിൽ. പക്ഷേ ഓവറോൾ ഫാന്റാസ്റ്റിക് പെർഫോമൻസാണ് കുബാർസി കാഴ്ചവെച്ചുള്ളത്. അദ്ദേഹം ഒരു ഡയഗണലൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിലൂടെ ഒരു ചാൻസ് ബാഴ്സലോണയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലേക്കൊക്കെ നമുക്ക് വരാം. ഇനിഗോ മാർട്ടിനസ് അഗെയിൻ ഒരു പെനാൽറ്റി വിൻ ചെയ്യുന്നു. ആ പെനാൽറ്റിയെ കുറിച്ച് നമ്മൾ സംസാരിക്കാം. അദ്ദേഹം ആ ഒരു ലൈൻ നല്ല രീതിയിൽ ലീഡ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം അത്രയും റിസ്ക്കി ആയിട്ടുള്ള ആ ഒരു ഓഫ് സൈഡ് ലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യണം. അത് പിന്നെ ബ്രീച്ച് ചെയ്യാനൊക്കെ സെൽറ്റയ്ക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു. സോറി, സെൽറ്റ എന്ന് പറയുന്നത് വയക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു ചില സാഹചര്യങ്ങളിൽ. പക്ഷേ സ്റ്റിൽ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അലഹാൻദ്രോ ബാൽഡെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഈ മത്സരത്തിൽ അപ്പ് ആൻഡ് ഡൗൺ റണ്ണുകൾ നടത്തിയിട്ടുണ്ടാവുക അലഹാൻദ്രോ ബാൽഡെ ആയിരിക്കും എന്നുള്ളതാണ്. ആൾ ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ ഒഫൻസിൽ നല്ല രീതിയിൽ വൈഡ് ഏരിയയിൽ റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നത് ഹെക്ടർ ഫോർട്ടിൻ്റെ ഏരിയയിലാണ്. റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഫോർത്താണ്. ഫോർത്തിൽ ഒരു വീക്ക്നെസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏരിയയിലൂടെയാണ് പ്രധാനമായിട്ടും പിന്നെ റയോ വയക്കാനോ ത്രെട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ ത്രെട്ടുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ഹെക്ടർ ഫോർട്ടിൻ്റെ ആ ഏരിയയിലൂടെയാണ്. ചില സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസ്സിങ്ങിലൊക്കെയുള്ള ആ ഒരു ഇൻ്റലിജൻസിൻ്റെ പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇസി പലാസോണൊക്കെ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഫുട്ബോളാണ്. ആ ഒരു സ്പേസിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഈവൻ ഗാർസിയൊക്കെ അദ്ദേഹത്തിന് സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഹെക്ടർ ഫോർട്ടിന് സപ്പോർട്ട് കൊടുക്കാൻ ലമീൻ യമാൽ എന്ന് പറയുന്ന 17-കാരനായിട്ടുള്ള വിങ്ങർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഓൺ the ball ഈ മത്സരത്തിൽ അദ്ദേഹം ഓവറായിട്ട് ഡെസ്പറേറ്റായിട്ട് കുറേ ശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. അതിൽ അദ്ദേഹം ഫെയിലാകുന്ന സിറ്റുവേഷൻ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത്ര നല്ലൊരു മത്സരമായിരുന്നില്ല ലമീനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിംഗ് വൈസ്. പക്ഷേ ഡിഫെൻസീവ്ലി അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ഈവൻ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ലമീൻ യമാലിൻ്റെ ഈ മത്സരത്തിലെ പിന്നെ ഡിഫെൻസീവ് സ്റ്റാറ്റ്സ് നോക്കിയാൽ 2 ടാക്കിളുകൾ രണ്ടും അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്നു. 8 റിക്കവറീസ് ചങ്ങായി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ആ വിങ്ങിൽ ഹെക്ടർ ഫോർട്ടിന് പിന്നെ ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കാൻ ലമിൻ യമാലിന് സാധിക്കുന്നായിരുന്നു. പിന്നെ എന്താണ് അദ്ദേഹത്തിൻ്റെ ഫിനിഷിങ്ങിലുള്ള പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫൈനൽ തേർഡിലുള്ള ഡിസിഷൻ മേക്കിങ്ങിലുള്ള പ്രശ്നം നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത് 17 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ഈ സീസണിലെയും അല്ലെങ്കിൽ അദ്ദേഹം ലൈം ലൈറ്റിലേക്ക് വന്നതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ് ഫാക്ടറും വാവ് ഫാക്ടറും കണ്ടിട്ട് നമ്മൾ ഒരുപാട് ചെങ്ങായിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം അമ്മാതിരി പ്രകടനങ്ങളാണ് ചെങ്ങായി കാഴ്ചവെച്ചിട്ടുള്ളത്. പക്ഷേ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം, 17 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെങ്ങായാണ്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഗെയിമുകൾ സംഭവിക്കും. അത് ഈവൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിൽ നിന്ന് പോലും നമുക്ക് ഇമാതിരി ഗെയിമുകൾ ഇടയ്ക്കൊക്കെ കാണാറുണ്ട്. അപ്പോൾ എന്താണ് മോശം പെർഫോമൻസ് എന്നുള്ള രീതിയിൽ നമുക്ക് ലേബൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ബെറ്ററായിട്ട് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ ആൾ സൾക്ക് ചെയ്തിട്ടില്ല, കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഡെസ്പെറേറ്റ് ആയിരുന്നു, ഓവറായിട്ട് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അത് വയോക്കാനെ ഡിഫെൻഡ് ചെയ്യുന്നൊരു സിനാരിയാണ് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ റഫീനിയുടെയും ടച്ചസ് ബാഡായിരുന്നു. അദ്ദേഹത്തിൻ്റെ റണ്ണുകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. വില്ലിങ് റണ്ണറാണെന്ന് നമുക്കറിയുന്നതാണ്. പക്ഷേ ടച്ചസ് ബാഡായിരുന്നു. ലെവൻഡോസ്കിയും ചാൻസുകൾ കുറേ മിസ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ആ പെനാൽറ്റി കൂളായിട്ട് കൺവേർട്ട് ചെയ്തു, പക്ഷേ ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. റഫീനിയും ചാൻസുകൾ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിനും നല്ല ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ തന്നെ ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം പിന്നെ നല്ലൊരു ലീഡ് എടുക്കാനുള്ള അവസരങ്ങളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഷെസ്നിയുടെ പെർഫോമൻസിനെ കുറിച്ച് സംസാരിക്കണം. ഷെസ്നി ഫാന്റാസ്റ്റിക്കായിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഷോർട്ട് സ്റ്റോപ്പിംഗ് എബിലിറ്റി ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. പ്രത്യേകിച്ച് 37-ാമത്തെ മിനിറ്റിലുള്ള ആ ഒരു ഡബിൾ സേവ് വളരെ വളരെ ക്രൂഷ്യലായിരുന്നു ഈ മത്സരത്തിൽ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇനിയാക്കി പെനിയയ്ക്ക് പകരം ഇപ്പോൾ ഷെസ്നിയെ നമ്പർ 1 ആക്കിയിട്ട് ഹാൻസി ഫ്ലിക്ക് കാണുന്നത് എന്നുള്ളത് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു തുടക്കത്തിൽ എന്താണ് അദ്ദേഹം ഡെബ്യൂ ഒക്കെ നടത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ഇത്തിരി വൾണറബിലിറ്റി അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം ആ ഒരു ഗ്രൂവിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ മിസ്റ്റേക്കുകൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. ആ രീതിയിലാണ് ഷെസ്നിയുടെ ഗെയിം ഉള്ളത്. എന്തായാലും ഈ മത്സരത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ സേവുകൾ നടത്തി. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മൾ ഗാവിയുടെ പെർഫോമൻസ്, ഗാവി കുറച്ചുകൂടെ ഡീപ്പറായിട്ടാണ് കളിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു അദ്ദേഹത്തിൻ്റെ ആവറേജ് പൊസിഷനൊക്കെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു റൈറ്റ് സൈഡിലേക്കാണ് അദ്ദേഹം ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് on the ball attacking wise കാര്യമായിട്ട് അങ്ങോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു മത്സരമാണ് കടന്നുപോയത്. ഇനി സെറ്റപ്പിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു, ഇപ്പോൾ കസാഡോ ഇല്ല, ഫ്രെങ്കി ഡിയോങ് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ റായോ വയക്കാനോ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നൊരു യൂണിറ്റാണ്. അപ്പോൾ അവരുടെ പ്രസ്സിനെ മറികടക്കാനായിട്ട് പിന്നെ നമ്മുടെ ഫ്രെങ്കി ഡിയോങ് ഡിഫൻസിലേക്ക് ഇറങ്ങി വരുന്ന സിനാരിയോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ സെൻറ്റർ ബാക്കുകളുടെ ഇടയിൽ ഫ്രെങ്കി ഡിയോങ് ഉണ്ടാകും. അപ്പോൾ സെൻറ്റർ ബാക്കുകൾ വൈഡായിട്ട് നിൽക്കും, ഇനിഗോ മാർട്ടിനസ് ആണെങ്കിലും അതുപോലെ തന്നെ കുബാർസി ആണെങ്കിലും. പിന്നെ ഫുൾ ബാക്കുകൾ കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് കയറി നിൽക്കുന്നൊരു സിനാരിയോ. അപ്പോൾ ഇവരുടെ പ്രസ്സിനെ മറികടക്കാനായിട്ട് ഈ ഫ്രെങ്കി താഴോട്ട് ഇറങ്ങി വരുന്നു. പെഡ്രിയുടെ സപ്പോർട്ട് ആ മിഡ്ഫീൽഡ് ഉണ്ടായിരിക്കും. അങ്ങനെ ഫ്രെങ്കി ബോളുമായിട്ട് മുമ്പോട്ട് പോകുന്ന സിനാരിയോകളും ഡിഫൻസിൽ നിന്ന് ഡ്രൈവ് ചെയ്ത് മുമ്പോട്ടേക്ക് പോയിട്ട് അലഹാൻദ്രോ ബാൾഡേക്കൊക്കെ പാസ് കൊടുക്കുന്ന സിനാരിയോകളും ആ രീതിയിൽ അറ്റാക്ക് തുടങ്ങി വെക്കാനൊക്കെ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. പക്ഷേ ട്രാൻസിഷനിൽ Barcelona സംബന്ധിച്ചിടത്തോളം വൾണറബിൾ ആയിരുന്നു. കാരണം ഫ്രങ്കിക്കൊന്നും ആ രീതിയിൽ അത്ര കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ ട്രാൻസിഷനിലുള്ള ബാഴ്സലോണയുടെ ഡിഫെൻഡിങ്ങിനെ, പ്രത്യേകിച്ച് അവരുടെ ആ ഒരു ഓഫ് സൈഡ് ട്രാപ്പിനെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വയക്കാനോ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, പ്രധാനമായിട്ടും ആ ഒരു ഫോർട്ടിൻ്റെ ഏരിയയിലൂടെ. അങ്ങനെ തുടക്കത്തിൽ ഈ ഇനീഗോ മാർട്ടിനസിൻ്റെ ഡിഫൻസിൽ നിന്നുള്ള ബോൾ അലഹാൻദ്രോ ബാൾഡെ കൊടുക്കുന്നു. ബാൾഡെ റഫീനിയെ ലെഫ്റ്റ് സൈഡിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ബോക്സിൻ്റെ അവിടെ നിന്ന്. എന്നിട്ട് റഫീനിയുടെ വയലിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ള ഒരു ക്രോസ് ലെവൻഡോസ്കി സംബന്ധിച്ചോളം ഹെഡർ അദ്ദേഹം അടിക്കുന്നു. പക്ഷേ ആ ഒരു ഹെഡർ വൈഡായിട്ട് പോകുന്നൊരു സിനാരിയോ നമ്മൾ കാണുന്നു. പിന്നെ 13-ാമത്തെ മിനിറ്റിൽ റയോ വയക്കാനോ കിട്ടിയിട്ടുള്ള കോർണർ ബോക്സിലേക്ക് വരുന്നു. മുമിൻ എന്ന് പറയുന്ന ഡിഫൻഡർ അത് ഹെഡ് ചെയ്തിട്ട് പുറത്തേക്ക് കളയുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു, അല്ലെങ്കിൽ സൈഡ് നെറ്റിംഗ് നടത്തുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. പക്ഷേ അവിടെ ഹെക്ടർ ഫോർട്ട് ഈ മുമീൻ്റെ ഷർട്ട് പിടിച്ച് വലിക്കുന്നുണ്ട്. ഈ മുമീൻ ഹെഡ് ചെയ്യുമ്പോൾ ഹെക്ടർ ഫോർട്ട് അതിന് മുമ്പിലാണ്. അപ്പോൾ പുറകിൽ ഇങ്ങനെ ഷർട്ട് പിടിച്ചിങ്ങനെ വലിക്കുന്ന, ജേഴ്സി പിടിച്ച് വലിക്കുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ മുമീനെ സംബന്ധിച്ചോളം അദ്ദേഹം കാര്യമായിട്ട് കംപ്ലൈൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ മാത്രമല്ല അതത്ര പിന്നെ ഒരു ഫോഴ്സിൽ വീഴ്ത്തുന്ന തരത്തിലുള്ള ഒരു കോൺടാക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിൽ അല്ലെങ്കിൽ ഒരു ഫൗൾ കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു കോൺടാക്റ്റ് എനിക്ക് തോന്നിയില്ല. ശരിയാണ്, അവിടെ ജേഴ്സി പിടിച്ച് വലിച്ചിട്ടുണ്ട്, അല്ലാതെ മൊത്തത്തിൽ പ്ലെയറിനെ ഗ്രാബ് ചെയ്തിട്ടൊന്നും ഇല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ ഈ ചങ്ങായി വീണ് പോയിരുന്നെങ്കിൽ, മുമീൻ വീണ് പോയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മുമീൻ്റെ ഭാഗത്ത് നിന്ന് ഒരു അപ്പീലൊക്കെ വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ VR ഇടപെട്ടേനെ, എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലത്ത് കോൺടാക്റ്റുകളെ കംപ്ലീറ്റ് ഒഴിവാക്കുന്ന തരത്തിലാണ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ആ രീതിയിൽ എന്താണ് ബാഴ്സലോണയ്ക്ക് പിന്നീടാണ് പെനാൽറ്റി കിട്ടുന്നത്. ആ പെനാൽറ്റി കിട്ടിയ സാഹചര്യത്തിലാണ് ഈ ഒരു സംഭവത്തെക്കുറിച്ച് പിന്നെ ആളുകൾ കൂടുതൽ സംസാരിച്ചു തുടങ്ങിയില്ല. അതുകൊണ്ടാണ് ഞാനത് ആദ്യം തന്നെ സംസാരിച്ചത്. പക്ഷേ എൻ്റെ കണ്ണിൽ അതൊരു പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള ഒരു കോൺടാക്റ്റ് അവിടെ ഇല്ല. ജേഴ്സി പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഹെഡറിനെ അല്ലെങ്കിൽ ഹെഡ് ചെയ്യുന്നതിനെ കാര്യമായിട്ട് ട്രബിൾ ചെയ്തിട്ടില്ല ഹെക്ടർ ഫോർട്ട് എന്നുള്ളതാണ്. അത്ര ഫോഴ്സിലല്ല അത് പിടിച്ച് വലിച്ചിട്ടുള്ളത്. അഗെയിൻ ഈ VR ഇറയിൽ ഏതാണ് പെനാൽറ്റി ഏതാണ് പെനാൽറ്റി അല്ലാത്തെന്നുള്ളതിന് കൃത്യമായിട്ടുള്ള ധാരണയോടുകൂടി നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. അങ്ങനെ അത് കഴിയുന്നു. പിന്നെ ബാഴ്സലോണയുടെ ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഈ കുബാർസിയുടെ ലോങ് ബോൾ ലോങ് ഡയഗണൽ ലെഫ്റ്റിലേക്ക് കൊടുക്കുന്നു. അവിടെ അത് ഹെഡർ വിൻ ചെയ്യുന്നത് റയോയുടെ പ്ലെയറാണ്. പക്ഷേ ഹെഡർ അദ്ദേഹം ബാക്കിലേക്ക് ഹെഡ് ചെയ്തിട്ടുള്ളത് അലഹാൻദ്രോ ബാൾഡെയുടെ പേസ് യൂസ് ചെയ്തുകൊണ്ട് ചങ്ങായി അത് പിന്നെ പോയി എടുക്കുന്നു. എന്നിട്ട് ബാൾഡെ റഫീനയുടെ റണ്ണ് പിക്കാണ് കട്ട് ബാക്കിലൂടെ. റഫീനെ സംബന്ധിച്ചോളം ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അറ്റ്ലീസ്റ്റ് ടാർഗറ്റിലേക്ക് അടിക്കേണ്ട ഒരു സിനാരിയാണ് അവിടെ. പക്ഷേ അദ്ദേഹം അത് ഡ്രാഗ് ചെയ്തിട്ട് പുറത്തേക്ക് അടിച്ച് കളയുന്നു. ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ബാഴ്സയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ബാഴ്സലോണയുടെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി വരുന്നത് പെഡ്രി പോട്ടറിൻ്റെ ഇൻവോൾവ്മെൻറ്റിലൂടെയാണ്. അദ്ദേഹം ആ ഒരു മിഡ്ഫീൽഡിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു ടെക്നിക്കൽ എബിലിറ്റി കാഴ്ചവെക്കുന്നു. അവിടെ അദ്ദേഹത്തെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നു. നോ രക്ഷ, പ്രസ് ചെയ്തിട്ട് കാര്യമില്ല, അമ്മാതിരി പ്രസ് റെസിസ്റ്റൻസ് ആണുള്ളത്. അങ്ങനെ ആള് പ്രസ് റെസിസ്റ്റൻസ് കാഴ്ചവെക്കുന്നത് മാത്രമല്ല, ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് ഡിഫൻസ് സ്പ്ലിറ്റിംഗ് പാസ് റഫീനെ കൊടുക്കുകയാണ്. റഫീനെ ലെഫ്റ്റിലൂടെ റൺ ചെയ്തിട്ടുണ്ട്. What a ball, what a pass. അത് റഫീനിയ വൺസ് അഗെയിൻ അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ ഷോട്ട് ടാർഗറ്റിലേക്കാണ് അടിച്ചത്. കീപ്പർ നല്ല രീതിയിൽ സേവ് ചെയ്യുന്നു. റീബൗണ്ട് ലെവൻഡോസ്കിയിലേക്ക് എത്തിയിട്ടുള്ള സാഹചര്യത്തിൽ ലെവൻഡോസ്കിക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാൻ സാധിച്ചില്ല. അങ്ങനെ ആ ചാൻസ് കളഞ്ഞു കൊടുക്കുന്നു. അത് ഗോൾ അർഹിക്കേണ്ട തരത്തിലുള്ള ഒരു അസിസ്റ്റാണ് ചങ്ങായി കൊടുത്തത് പെഡ്രി. എന്താ ചെയ്യുക, ഗോളായില്ല. പിന്നെ പെനാൽറ്റി വിൻ ചെയ്യാണ് ബാഴ്സലോണ. കോർണർ ബോക്സിലേക്ക് വരുന്നു. സിസ് എന്ന് പറയുന്ന റൈവാക്കാന്റെ ഡിഫൻഡർ കൃത്യമായിട്ടും ഇനീഗോ മാർട്ടിനസിനെ ഗ്രാബ് ചെയ്തിട്ട് ആളിനെ അവിടെ വീഴ്ത്തുന്നുണ്ട്, കൃത്യമായിട്ടും വീഴ്ത്തുന്നുണ്ട്. പക്ഷേ അത് VAR ഇടപെട്ടിട്ടാണ് പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു സീക്വൻസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ബാഴ്സലോണയുടെ അപ്പീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ റെഫറി സ്ക്രീനിൽ പോയി നോക്കുന്നു. ഈ VAR എറയിൽ ഇത്രയും ക്യാമറ കണ്ണുകൾ ഇരിക്കുന്ന സാഹചര്യത്തിൽ എന്തിന് ഇമാതിരി പരിപാടി ചെയ്യണം എന്നുള്ളതാണ് ഡിഫൻഡർമാർ. അങ്ങനെ ഗ്രാബ് ചെയ്ത് കഴിഞ്ഞാൽ പെനാൽറ്റി കൊടുക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൊടുക്കാതിരിക്കുന്നു നമ്മൾ കാണാറുണ്ട് ഇല്ലേ? പക്ഷേ എന്തിനാണ് അങ്ങനെ ഒരു ചാൻസ് എടുക്കേണ്ടത്? അത് മണ്ടത്തരമാണ് ഒരു ഡിഫൻഡറെ സംബന്ധിച്ചിടത്തോളം. അവിടെ കൃത്യമായിട്ടും ഇനിഗോ മാർട്ടിൻസിനെ ഗ്രാബ് ചെയ്തിട്ട് പിടിച്ച് വലിച്ചിടുന്നുണ്ട് നമ്മുടെ ചങ്ങായി, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അത് പെനാൽറ്റി കൊടുത്തതിൽ ഒരു തരത്തിലും നമുക്ക് ഒരു കംപ്ലൈൻറ്റോ പറയാനില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട് കേട്ടോ. പക്ഷേ ഇത് കൊടുക്കാതിരിക്കുന്നത് നമ്മൾ കണ്ടിട്ട് പല പിന്നെ ഗ്രാബിങ് ഇൻസിഡൻറ്റുകളും പെനാൽറ്റി കൊടുക്കാത്ത സിനാരുണ്ട്. ഈ മത്സരത്തിൽ തന്നെ നമ്മൾ കണ്ടതാണല്ലോ, 14-ാമത്തെ മിനിറ്റിൽ മൂമിനെ ആ ഒരു ജേഴ്സി പിടിച്ചു വലിച്ചതിന് പെനാൽറ്റി കൊടുത്തില്ല. പക്ഷേ അതിനേക്കാൾ ബിഗറായിട്ടുള്ള കോൺടാക്റ്റാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് രണ്ടും കൂടി നമുക്ക് കമ്പയർ പോലും ചെയ്യാൻ പറ്റില്ല എന്നതാണ്. കാരണം ഇവിടെ കൃത്യമായിട്ടും കെട്ടിപ്പിടിച്ച് ഉമ്മം വെച്ചിട്ടാണ് താഴത്തേക്ക് വീഴ്ത്തിയിടുന്നത് ഇനീഗോ മാർട്ടിനസിനെ. അത്രയും സ്നേഹം ഇനീഗോ മാർട്ടിനസിനോട് സിസിനുണ്ടായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. എന്തായാലും അങ്ങനെ അത് പെനാൽറ്റി ലെവൻഡോസ്കി എടുക്കുന്നു. ലെവൻഡോസ്കിയുടെ ഒരു പോസിറ്റീവാണ് ചെങ്ങായി പെനാൽറ്റി എടുത്തത്. പോസിറ്റീവ് തട്ടിലാണ് അകത്തേക്ക് പോയത്, പണി പാളിയാനെ. എന്തായാലും 1-0 ലീഡ് പിച്ചിച്ചി റേസിൽ ലീഡ് ചെയ്യുന്നത് ലെവൻഡോസ്കി തന്നെയാണ്. അപ്പോൾ അങ്ങനെ ബാഴ്സലോണയ്ക്ക് ആ ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലീഡ് നേടിയെടുക്കാൻ സാധിക്കുന്നു. പിന്നെ നമ്മൾ ലമീൻ യമാലിൻ്റെ ആ ഒരു ഹാഫിലിൻ്റെ അടുത്ത് നിന്ന് ഉള്ളൊരു ഡ്രിബിൾ നമ്മൾ കാണുന്നു. അതിൻ്റെ കൂടെ റായോയുടെ പ്ലെയർ പോകുന്നു, പക്ഷേ സ്റ്റിൽ അത് ലമീനിലേക്ക് തന്നെ എത്തുന്നു. ലമീൻ എന്നിട്ട് അവിടെ നിന്ന് ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുകയാണ്. ആ ക്രോസ് ഹെഡ് ചെയ്യുന്നത് റായോയുടെ പ്ലെയറാണ്, പക്ഷേ അപ്പോഴേക്കും ലമീൻ യമാൽ ബോക്സിലേക്ക് കയറി വന്നിട്ടാണ്. അങ്ങനെ നേരെ ഹെഡർ വന്ന് വീഴുന്നത് ലമീൻ്റെ കാലുകളിലേക്കാണ്. ലമീനെ സംബന്ധിച്ചോളം ഗോൾ അടിക്കാനുള്ള സുവർണാവസരമാണ്. അവിടെ ബെറ്ററായിട്ട് അദ്ദേഹം ഫിനിഷ് ചെയ്യണമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഷോട്ട് കീപ്പർ സേവ് ചെയ്യുന്നു, റീബൗണ്ടും കീപ്പർ പിന്നെ ചാടി സേവ് ചെയ്യുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. അത്തരത്തിൽ മൊമെൻറ്റ്സുകൾ പിന്നീട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ 37-ാമത്തെ മിനിറ്റുള്ള ഷെസ്നിയുടെ ഇൻവോൾവ്മെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ആ ഇൻവോൾവ്മെൻറ്റ് നമ്മൾ കാണുന്നത് വെച്ചാൽ ഈ ഹെക്ടർ ഫോർട്ട് മുമ്പോട്ടേക്ക് അങ്ങോട്ട് കയറി പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ പുറകിലൂടെയുള്ള സ്പേസിലൂടെ പിന്നെ ഈസി പലാസോൺ റൺ ചെയ്യുന്നു. അവിടെ ഓഫ് സൈഡ് ട്രാപ്പിന് അദ്ദേഹം ബീറ്റ് ചെയ്യുന്നത് സ്വന്തം ഹാഫിൽ നിന്നാണ് റൺ നടത്തുന്നത്. അങ്ങനെ പലാസോൺ അതുമായിട്ട് ആ ലെഫ്റ്റ് ചാനലിലൂടെ റൺ ചെയ്ത് പോയിട്ട് അദ്ദേഹം കട്ട് ബാക്ക് കൊടുക്കുകയാണ്, ബോക്സിലേക്ക് ക്രോസ് കൊടുക്കുന്നു. അപ്പോൾ പിന്നെ എൻറ്റോക്കെ സ്ട്രൈക്കർ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. ഇനീഗോ മാർട്ടിനസിനെ തടയാൻ സാധിച്ചില്ല. അത് ചാടി സേവ് ചെയ്തത്, നല്ല റിഫ്ലെക്സ് കാഴ്ചവെച്ചത് ഷെസ്നിയാണ്. എന്നിട്ട് മാത്രമല്ല പിന്നെ നമ്മുടെ ഗാർസിയ ആ റീബൗണ്ടിലേക്ക് ആദ്യം എത്തുന്നത് ഗാർസിയാണ്. പക്ഷെ അപ്പോഴേക്കും വളരെ ബ്രേവായിട്ട് അവിടെയും ചാടിയിട്ട് തടഞ്ഞത് ഷെസ്നിയാണ്. അത്തരത്തിൽ ഡബിൾ സേവ്, ക്രൂഷ്യലായിട്ടുള്ള ഡബിൾ സേവ് അവിടെ ഷെസ്നി നടന്ന് നമുക്ക് കാണാൻ സാധിച്ചു. ഇനി ഫസ്റ്റ് ഹാഫിലെയും ഈ മത്സരത്തിലെയും തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റിലേക്ക് നമുക്ക് കടക്കാം. അതായത് റയോ വയക്കാനോ ഈക്വലൈസർ അടിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ തന്നെ. അത് എന്തുകൊണ്ട് ഡിസലോ ചെയ്യപ്പെട്ടു? എങ്ങനെയാണത് ഓഫ് സൈഡ് ആകുന്നത്? ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? എന്തുകൊണ്ടാണ് റെഫറി അവിടെ ആ ഗോൾ ഡിസലോ ചെയ്തത്? ഇത് റെഫറി ബാഴ്സലോണയെ സഹായിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള സംഭവമല്ലേ എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലേ? എന്ത് തേങ്ങയാണ് എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് ചോദിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ അത് എന്തുകൊണ്ട് ഡിസലോ ചെയ്തു എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ബോക്സിലേക്ക് ലോഫ്റ്റഡ് ബോൾ വരികയാണ്. ഡെഫ്രൂട്ടോസ് എന്ന് പറയുന്ന ചെങ്ങായി, ബോൾ റിസീവ് ചെയ്തിട്ടുള്ള, ബോൾ ഗോൾ അടിച്ചിട്ടുള്ള ചെങ്ങായി അവിടെ ഓഫ് സൈഡ് അല്ല ആ ബോൾ റിസീവ് ചെയ്യുമ്പോൾ അല്ല. പക്ഷേ ഈ ബോൾ ബോക്സിലേക്ക് പ്ലേ ചെയ്യുമ്പോൾ മറ്റൊരാൾ ഓഫ് സൈഡ് പൊസിഷനിൽ നിൽക്കുന്നുണ്ട്, ഇല്ലേ? നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ചെങ്ങായിയാണ് ഇവിടെ ഈ ഗോള് ഡിസലോ ചെയ്യപ്പെടുന്നതിൽ കാരണക്കാരനായിട്ടുള്ളത്. എങ്ങനെയെന്നുള്ളൊരു ചോദ്യമുണ്ട്. കാരണം ആ ആൾ ബോൾ അവിടെ തൊട്ടിട്ടില്ല, ആൾ ബോളിലേക്ക് പോയിട്ടില്ല, പിന്നെ എങ്ങനെ ഡിസലോ ചെയ്തു? അപ്പോൾ ഇവിടെ ഡെഫ്രൂട്ടോസ് ബോൾ എടുക്കുന്നു, പിന്നെ ആളൊന്ന് കട്ട് ഇൻസൈഡ് ചെയ്തിട്ടാണ് അത് ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഇനീഗോ മാർട്ടിനസ് എന്ന് പറയുന്ന ബാഴ്സലോണയുടെ ഡിഫൻഡറിനെ ബ്ലോക്ക് ചെയ്യുന്നുണ്ട് ഈ ഓഫ് സൈഡ് പൊസിഷനിൽ ആദ്യമേ നിന്നിട്ടുണ്ടായിരുന്ന ചെങ്ങായി. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് ഗോൾ ഡിസലോ ചെയ്യുന്നത് വെച്ചാൽ ഈ മൊത്തത്തിലുള്ള സീക്വൻസിൽ ഈ ചെങ്ങായിയുടെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. കാരണം ഇനീഗോ മാർട്ടിനസിനെ തടഞ്ഞു നിർത്തി. ഇനീഗോ മാർട്ടിനസിനെ അങ്ങോട്ടേക്ക് എത്താൻ പറ്റുമോ, ആ ഷോട്ട് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ ഹൈപ്പോത്തറ്റിക്കലായിട്ടുള്ള സംഭവമാണ്. അത് 100% നമുക്കൊന്നും ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ആൾ എത്തിയില്ലായിരിക്കാം. പക്ഷെ അവിടെ അദ്ദേഹം ഗ്രാബ് ചെയ്യുന്നുണ്ട് ഈ പ്ലെയറിനെ, ഇല്ലേ? ഈ സെൽറ്റാ വിഗോയുടെ പ്ലെയറിനെ ഈ ഇനീഗോ മാർട്ടിനസ് ഗ്രാബ് ചെയ്യുന്നുണ്ട്. ആ സിറ്റുവേഷനിൽ അങ്ങോട്ടേക്ക് പോകാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിനെ ബ്ലോക്ക് ചെയ്യുന്നു ഈ പ്ലെയർ. ഈ പ്ലെയർ ഓഫ് സൈഡ് പൊസിഷനിലായിരുന്നു ആ ബോൾ ബോക്സിലേക്ക് പ്ലേ ചെയ്യുന്ന സിനാരിയോയിൽ. അപ്പോൾ അത് റൂളാണ്. ആ റൂള് ശരിയാണോ തെറ്റാണോ എന്നുള്ളതാണ് പിന്നെ ഡിസ്കഷൻ നടക്കേണ്ടതായിട്ടുള്ളത്. ആ റൂള് അത്ര നല്ല സുഖമുള്ള റൂളായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. ഈ ഇനീഗോ മാർട്ടിനസിനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ റൂൾ പ്രകാരം എന്താണ് അത് ഡിസലോ ചെയ്യപ്പെടും. അപ്പോൾ എന്താണ് റൂൾ എന്നുള്ളത് ഞാനിവിടെ അടിയിൽ പേസ്റ്റ് ചെയ്ത് വെക്കാം. റൂള് അത്ര നല്ല റൂളാണോ എന്നുള്ളതൊക്കെ മറ്റൊരു ദിവസം വേണമെങ്കിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. പക്ഷേ ഇത് റൂളാണ്, അതാണ് അവിടെ ഫോളോ ചെയ്യപ്പെട്ടത്. പക്ഷെ അതൊരു എന്താ പറയുക, നീണ്ട VR ചെക്കിലൊന്നും പിന്നെ അവസാനിച്ചില്ല. പെട്ടെന്ന് തന്നെ ഡിസലോ ചെയ്യപ്പെട്ടു എന്നുള്ളതായിരിക്കും ഒരുപക്ഷെ ആളുകൾക്ക് ഇത്തിരി എന്താ പറയുക കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നൊരു സംഭവം. ലൈൻസ്മാൻ തന്നെ നേരത്തെ തന്നെ ആൾ ആ ഒരു ഫ്ലാഗ് പൊക്കിയിട്ടാണ്. അതിനർത്ഥം ലൈൻസ്മാന് കൃത്യമായിട്ടും ആ റൂള് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ കൺഫ്യൂഷൻ ലൈൻസ്മാൻ ഉണ്ടാകണ്ടേ? ലൈൻസ്മാൻ അവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായില്ല. കാരണം ആൾക്കറിയാം അവിടെ ഇനീഗോ മാർട്ടിനസിനെ ബ്ലോക്ക് ചെയ്തത് ഈ ഓഫ് സൈഡ് പൊസിഷനിൽ ആദ്യം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു പിന്നെ ബ്ലോക്ക് ചെയ്യൽ അനുവദനീയമല്ല, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ അതൊരു റിഡിക്കുലസ് റൂളാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഗോൾ കീപ്പർമാരെ ഇത്തരത്തിൽ ഡിസ്ട്രാക്ട് ചെയ്യുന്നതിൽ ഗോളുകൾ ഡിസലോ ചെയ്യപ്പെടുന്ന നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ള സംഭവമാണ്.
എനിക്ക് തോന്നുന്നത് ലേപ്സിഗിനെതിരെയുള്ള റയൽ മാഡ്രിഡിൻ്റെ ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ അത്തരത്തിലൊരു ഗോൾ ഡിസലോ ചെയ്യപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് പിന്നെ ഒരു കോർണർ ബോക്സിലേക്ക് വരുന്നു. അപ്പോൾ ലുനിനാണ് കീപ്പർ എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയുള്ളത്. എന്ത് സംഭവിച്ചു? അവിടെ ആ ബോൾ ക്ലിയർ ചെയ്യുന്നു. ക്ലിയർ ചെയ്തിട്ടുള്ള സാധനം പിന്നെ ലേപ്സിഗിൻ്റെ പ്ലെയറിലേക്ക് എത്തുന്നു. ലേപ്സിഗിൻ്റെ പ്ലെയർ അത് ഷോട്ട് എടുക്കുന്നു. അത് എഡ്ജ് ഓഫ് the box എന്നുള്ള ആ ഷോട്ട് വലയിൽ ഹെഡ് ചെയ്ത് ഗോളാക്കുകയാണ്. പക്ഷേ അത് എന്തുകൊണ്ട് ഡിസലോ ചെയ്തു എന്നുള്ളതാണ്. ആ ബോള് അവിടെ നിന്ന് എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് അടിക്കുമ്പോൾ ആരും ഓഫ് സൈഡ് അല്ല, ഹെഡ് ചെയ്ത ആൾ ഓഫ് സൈഡ് അല്ല. കാരണം വെച്ചാൽ മറ്റൊരു റയൽ മാഡ്രിഡിൻ്റെ പ്ലെയർ ആ ചങ്ങാനെ ഓൺ സൈഡാക്കി നിർത്തുന്നുണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് അത് ഗോൾ ഡിസലോ ചെയ്തെന്ന് വെച്ചാൽ അവിടെ ലുനിനെ ഡിസ്ട്രാക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഒരു പിന്നെ ലേപ്സിഗിൻ്റെ പ്ലെയർ. അപ്പോൾ ആ ഒരു സിനാരിയോയിൽ ആ ഷോട്ട് അൺലീഷ് ചെയ്യുമ്പോൾ ലുനിനെ ഒരു പ്ലെയർ ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടാണ് ആ ഗോൾ ഡിസലോ ചെയ്തത്. അത് ഡിസ്ട്രാക്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ആ ഗോൾ ലുനിന് തടയാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊന്നും അവിടെ ഒരു ചർച്ചാ വിഷയം പോലും ആയില്ല എന്നുള്ളതാണ്. കാരണം അത് ഡിസ്ട്രാക്ട് ചെയ്യുന്നതോടുകൂടിയിട്ട് അവിടെ ആ റൂള് എനേബിൾ ചെയ്യപ്പെടുകയാണ്. ഇത് എല്ലായ്പ്പോഴും പിന്നെ പാലിക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മാത്രമല്ല ഇത്തരത്തിൽ പിന്നെ കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഗോൾ കീപ്പർമാരെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ്. പ്രീമിയർ ലീഗിലും ഞാൻ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ളത് പിന്നെ എന്താ പറയുക, വളരെ റെയറായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ് എന്നുള്ളതാണ് മറ്റൊരു സംഭവം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് വലിയ തോതിൽ വിവാദമായിട്ടുള്ളത്. പക്ഷേ റൂൾ പ്രകാരം അത് ഡിസലോ ചെയ്യപ്പെടാം, അതുകൊണ്ടാണ് അത് ഡിസലോ ചെയ്തത്. പക്ഷേ മറ്റൊരു ദിവസം ചിലപ്പോൾ ഇത് ഡിസലോ ചെയ്യപ്പെടില്ലായിരിക്കാം, നമുക്കറിയില്ല. അതാണ്. അപ്പോൾ ഈ റൂളിനെ കുറിച്ചായിരിക്കണം കൂടുതലും ചർച്ച വരേണ്ടതായിട്ടുള്ളത്. അതാണ് ഫസ്റ്റ് ഹാഫിലെ സംഭവവികാസങ്ങൾ. അങ്ങനെ സെക്കൻഡ് ഹാഫിലേക്ക് കടക്കുമ്പോൾ സെക്കൻഡ് ഹാഫിൽ ഈ പെഡ്രിയുടെ ആ ഒരു മൊമെൻറ്റിനെ കുറിച്ച് ഞാൻ സംസാരിച്ചല്ലോ. ലെവൻഡോസ്കി കൊടുത്തിട്ടുള്ള ചാൻസ് അത് ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ മൂമെൻ്റ് ആയിരുന്നു നമുക്ക് പെഡ്രിയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ റയോ വയക്കാനോയുടെ ഹാർഡ് വർക്കിംഗ് എബിലിറ്റിയൊക്കെ നമുക്ക് സെക്കൻഡ് ഹാഫിൽ ഒരു മൊമെൻറ്റിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അവർ ഗിവ് അപ്പ് ചെയ്യാതെ ബോൾ ചേസ് ചെയ്തിട്ട് ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അങ്ങനെ ഡെഫ്രിട്ടോസിൻ്റെ ഷോട്ട് ഷെസ്നി സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൽമോയെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹാൻസി ഫ്ലിക്ക്. അപ്പോൾ ഈ ഓൽമോ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ട് വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ഒരു പെനാൽറ്റി ഷൗട്ടും ഉണ്ടായിരുന്നു. അലഹാൻദ്രോ ബാൾഡെ ലെഫ്റ്റിൽ നിന്ന് ബോക്സിലേക്ക് ഓൽമോക്ക് കൊടുത്തുള്ള സിനാരിയോയിൽ ഓൽമോയുടെ ട്രിക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു. ആ ഒരു പ്ലെയറിനെ മറികടന്നുള്ള രീതി, സിൽക്കി ടച്ച്. പക്ഷെ അപ്പോഴേക്കും കീപ്പർ കയറി വന്നിട്ടുണ്ടായിരുന്നു. കീപ്പർ കയറി വന്നിട്ട് അദ്ദേഹത്തിന്റെ ആ കാലുകൊണ്ട് ബോളിൽ സ്ലൈറ്റ് ടച്ച് നടത്തിയിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ ഓൽമോയെ കൂടി അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ഇനീഷ്യൽ ബോൾ വിൻ ചെയ്തത് പിന്നെ ഗോൾ കീപ്പറായിരുന്നു. അതുകൊണ്ടാണ് അവിടെ ആ ഫൗൾ കൊടുക്കായിരുന്നത്, അത് പെനാൽറ്റി കൊടുക്കായിരുന്നത്. അത് എന്തുകൊണ്ടാണ് പെനാൽറ്റി കൊടുക്കാതിരുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ബോൾ വിൻ ചെയ്തത് നമ്മൾ വീണ്ടും വീണ്ടും ഇത് കാണുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ബോൾ വിൻ ചെയ്തത് ഗോൾ കീപ്പറായിരുന്നു. അത് റെഫറി തന്നെ പെനാൽറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. റെഫറി കണ്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എങ്ങനെ കണ്ടു എന്നുള്ളത് എനിക്ക് പറയാനറിയില്ല. എന്നാലും അത് ബോൾ അവിടെ ഇനീഷ്യലി വിൻ ചെയ്തത് പിന്നെ കീപ്പറാണ്. പിന്നെയാണ് ഓൽമോ വീണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓൽമോയുടെ ആ ടച്ച്, ആ ടേൺ ക്ലാസ് ആയിരുന്നു, ക്ലാസ്. അതേപോലെ തന്നെ ഓൽമോയുടെ ഇൻവോൾവ്മെൻറ്റ്. പിന്നെ കൂണ്ടയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂണ്ടയുടെ ബോള് ആ ഒരു മിഡ് ഏരിയയിൽ നിൽക്കുന്ന ഹാഫിലിന്റെ അടുത്തിരിക്കുന്ന ഓൽമോയിലേക്ക് ഓൽമോ എന്നിട്ട് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോയതിന് ശേഷം തന്റെ ലെഫ്റ്റിലൂടെ ലെവൽ റൺ ചെയ്യുന്നുണ്ട്, റൈറ്റിലൂടെ റഫീന റൺ ചെയ്യുന്നുണ്ട്. പക്ഷേ റഫീനയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. റഫീനയുടെ ഫസ്റ്റ് ടച്ച് ഓക്കെ ആയിരുന്നു, പക്ഷേ സെക്കൻഡ് ടച്ച് അദ്ദേഹം എടുത്ത് അത് എന്താ പറയുക, ഒരു കമ്പോഷർ കാഴ്ചവെക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കീപ്പർ കയറി വരുന്നുണ്ട് റയോ വയ്ക്കാന്റെ. അത് റഫീനയെ സംബന്ധിച്ചോളം അദ്ദേഹത്തിന്റെ കമ്പോഷർ നഷ്ടപ്പെടുന്നു, ആളത് ബാറിന് മുകളിൽ അടിച്ചു കളയാണ്. അപ്പോൾ അത് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഗെയിം കിൽ ഓഫ് ചെയ്യാനുള്ളത്. അതും ബാഴ്സലോണയ്ക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. പിന്നെയാണ് ആ ഒരു അവസാനം കിട്ടിയ ഡെഫ്രിട്ടോസിന്റെ ആ ഒരു ചാൻസ് അത് ഹെഡ് ചെയ്തിട്ട് ഗോളാക്കിയിരുന്നെങ്കിൽ റയോയെ സംബന്ധിച്ചിടത്തോളം ഒരു പോയിന്റ് വേണ്ടി തിരിച്ചു പോകാൻ പറ്റുമായിരുന്നു ഒളിമ്പിക് മോൺചുക് സ്റ്റേഡിയത്തിൽ നിന്ന്. ഹാൻസി ഫ്ലിക്കിന്റെ സബ്ബുകൾ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. 66-ാമത്തെ മിനിറ്റിലാണ് ഓൽമോയെ കൊണ്ടുവന്ന് ഗാവിയെ പിൻവലിച്ചിട്ട് കൂണ്ടയും അതേ സമയത്ത് തന്നെ വരുന്നു, ഫോർട്ടിനെ പിൻവലിക്കുന്ന സിനാരിയോകളുണ്ട്. പിന്നെ 81-ാമത്തെ മിനിറ്റിൽ എറിക് ഗാർസിയെ കൊണ്ടുവരുന്നു പാവ് കുബാർസിക്ക് പകരം. ഫെറാൻ ടോറസ് വന്നിട്ടുണ്ടായിരുന്നു ലെവൻഡോസ്കിക്ക് പകരം, ആ ഒരു എനർജിയും കാര്യങ്ങളും കൊണ്ടുവരാനായിട്ട്. ഫ്രങ്കിയും പിൻവലിച്ചു ലാസ്റ്റ് കസാഡയ്ക്ക് പകരം. അതേപോലെ തന്നെ റേവോയ്ക്കാനെയും ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു അത്ര എളുപ്പമുള്ളൊരു മത്സരമായിരുന്നില്ല ബാഴ്സലോണ സംബന്ധിച്ചിടത്തോളം. റയോ വയ്ക്കാനോ അത്ര എളുപ്പമുള്ളൊരു സൈഡും അല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ വിവാദങ്ങൾക്ക് നടുവിൽ ബാഴ്സലോണ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 3 പോയിന്റ്സ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബാഴ്സലോണ തുടരെ തുടരെ വിജയങ്ങൾ കരസ്ഥമാക്കുമ്പോൾ റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ബാഴ്സലോണ തലപ്പത്തേക്ക് എത്തിയിരിക്കുന്നത്. ലാസ് പാമസ് എവേ ആണ് ബാഴ്സലോണയുടെ നെക്സ്റ്റ് മത്സരം. അപ്പോൾ എന്തായിരിക്കും അതെന്നുള്ളത് കണ്ടറിയാം. റയലിനെ സംബന്ധിച്ചിടത്തോളം big Champions League round of 16 play off second leg മത്സരമുണ്ട് മാൻ സിറ്റിക്കെതിരെ. അതിനായിട്ടാണ് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്, സാന്റിയാഗോ ബെർണബേയിൽ റയൽ മാഡ്രിഡ് സിറ്റിക്കെതിരെ ഏറ്റുമുട്ടുന്ന കാണാൻ. അതുപോലെ തന്നെ ആ ഒരു ജൂഡ് ബെല്ലിംഗാമിന് റെഡ് കാർഡ് കിട്ടിയ സംഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. എനിക്ക് എന്താ സംഭവം വെച്ചാൽ ആ കളി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല, കുറേ തിരക്കിൽ പെട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ എക്സ്റ്റെൻഡ് ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിന് സമയം കിട്ടുമോ എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. അതിലും കുറേ വിവാദങ്ങളെക്കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. നോക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.